തന്നെ കുടുക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നുവെന്ന തുറന്നു പറച്ചിലുമായി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ഓഫീസ് മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയതിൽ ലക്ഷ്യം വേറെയെന്നും വ്യക്തിപരമായി ആക്രമിക്കാനുള്ള ശ്രമം നടക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. അതേസമയം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കാണാതായെന്ന് പറഞ്ഞ ഉപകരണം എവിടെയും പോയിട്ടില്ലെന്ന് പ്രിൻസിപ്പലിന്റെ പരിശോധനയിൽ കണ്ടെത്തി. ഇതോടെ സർക്കാരും ആരോഗ്യവകുപ്പും വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലായിരുന്നു ഉപകരണം കാണാനില്ല എന്നുള്ള വാദം. എസ് പി ശ്രീനന്ദ ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ ഒരു പ്രതികാര നടപടി എന്നോണമുള്ള തുടർ നീക്കങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കാണാതായി എന്ന് പറഞ്ഞ ഉപകരണം പരിശോധനയിൽ കണ്ടെത്തി എന്നുള്ളത് തീർച്ചയായും സർക്കാരിനെയും ആരോഗ്യവകുപ്പിനെയും വീണ്ടും വെട്ടിലാക്കിയിരിക്കുകയല്ലേ, പ്രതിരോധത്തിലാക്കിയിരിക്കുകയല്ലേ? അതോടൊപ്പം തന്നെ ഹാരിസ് ചിറക്കൽ വീണ്ടും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, ഡോക്ടർ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ അദ്ദേഹം വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ആ ഒരു ഉപകരണം കാണാനില്ല എന്നാണ്. പക്ഷേ അതെല്ലാം തെറ്റാണ്. ഉപകരണം അവിടെ തന്നെ ഉണ്ട് എന്ന് ഡോക്ടർ ഹാരിസ് നൂറ് തവണ പറഞ്ഞിരുന്നു. പക്ഷേ അതെല്ലാം ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അദ്ദേഹം ഇന്നലെ K G M C T A ഗ്രൂപ്പിൽ പറഞ്ഞൊരു കാര്യമാണ്, താൻ തൻ്റെ മുറിയുടെ താക്കോൽ താൻ ഈ ഒരു അവധിയിൽ പ്രവേശിച്ച സമയത്ത് നാലാം തീയതിയാണ് അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചത്, എട്ടാം തീയതിയാണ് അദ്ദേഹത്തിന്റെ അവധി തീരുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്നത്തോടു കൂടി നാളെ അദ്ദേഹം ജോലിയിൽ തിരികെ പ്രവേശിക്കുന്നു. ആ ഒരു സമയത്തിനിടയിൽ തൻ്റെ ഓഫീസിൻ്റെ താക്കോൽ അവിടുത്തെ സൂപ്രണ്ടിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക, ഡോക്ടർ ടോണി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയുണ്ടായി. ശേഷം ഇദ്ദേഹത്തിൻ്റെ മുറി തുറന്ന് ഈ എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഉപകരണം അദ്ദേഹത്തിൻ്റെ മുറിയിലുണ്ട് എന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ഇന്നലെ ഈ ഒരു സൂപ്രണ്ടിനും അതുപോലെ തന്നെ പ്രിൻസിപ്പളും എല്ലാവരും കൂടി ഈ ഒരു മുറി തുറന്ന് ഇതെല്ലാം പരിശോധിക്കുകയുണ്ടായി. അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു എന്നൊരു കാര്യം ഇദ്ദേഹം ആ ഒരു കുറിപ്പിൽ നമുക്ക് ആ വാട്സപ്പ് ചാറ്റ് കാണാൻ സാധിക്കും. ആ ഒരു വാട്സപ്പ് ചാറ്റിൽ പറയുന്നുണ്ട്. അതെല്ലാം തനിക്ക് കുഴപ്പമില്ല, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ ശേഷവും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പ്രിൻസിപ്പൽ, സൂപ്രണ്ടന്റ് അതുപോലെ തന്നെ മറ്റു വ്യക്തികൾ കുറച്ച് അവിടെ ജോലി ചെയ്യുന്ന കുറച്ച് വ്യക്തികൾ എല്ലാവരും കൂടി ചേർന്ന് വീണ്ടും അദ്ദേഹത്തിന്റെ മുടി മുറിയിൽ അതിക്രമിച്ച് കയറുകയും വേറെ മറ്റൊരു താക്കോലിട്ട് ആ താഴ് പൂട്ടാൻ പൂട്ടുകയാണ് ചെയ്തതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം അവിടെ ഉന്നയിക്കുന്നത് തൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഡോക്യുമെന്റ്സ് അതുപോലെ തന്നെ മറ്റ് രേഖകളെല്ലാം തന്നെ സൂക്ഷിച്ചിരിക്കുന്നത് ആ ഒരു മുറിയിലാണ്. അപ്പോൾ എന്തിനാണ് വീണ്ടും വീണ്ടും അദ്ദേഹത്തെ ഇങ്ങനെ ഒരു ഇതിലേക്ക് തള്ളി വീഴ്ത്തുന്നത് എന്നൊരു കാര്യമാണ് അദ്ദേഹം ഇവിടെ ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്, പക്ഷേ എന്താണ് സർക്കാർ ഇവിടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് എന്നൊരു കാര്യമാണ് അദ്ദേഹം പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആ ഒരു ചാറ്റിൻ്റെ അവസാനം പറയുന്നുണ്ട്, എന്നെ പേഴ്സണലി എന്നെ മാനസികമായും ശാരീരികമായും എന്നെ ഈ ഇതെല്ലാം തളർത്തുന്നു എന്നൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തെ മാനസികമായി പീഡിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ ഒരു നടപടികൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അദ്ദേഹത്തെ പ്രതി ചേർത്ത് ഈ ഒരു ഇതെല്ലാം ഈ ഉപകരണക്ഷാമം എന്ന് പറയുന്ന ഒരു പ്രശ്നം തേച്ചുമാച്ച് കളയാനുള്ള ഒരു ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിഗൂഢമായി നടക്കുന്നത് എന്നൊരു കാര്യമാണ് അദ്ദേഹം ഈ വാട്സപ്പ് ചാറ്റിലൂടെ പുറത്തു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഉപകരണക്ഷാമം അല്ലെങ്കിൽ ഉപകരണമില്ല, അവിടെ കാണാനില്ല എന്ന് പറയുന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് തികച്ചും തെറ്റാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നലെ പുറത്തു വരുന്ന കാര്യങ്ങൾ. അദ്ദേഹത്തിന്റെ ഓഫീസിൽ തന്നെ ആ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ ആ ഒരു എക്യുപ്മെന്റ് ഉണ്ട്, ആ ഒരു ഉപകരണമുണ്ട് എന്നൊരു കണ്ടെത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഉപകരണമില്ല എന്ന് പറയുന്നത് എവിടെ എവിടെ നിന്നാണ് ഈ ഒരു വിദഗ്ധ സമിതിക്ക് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിയത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയാണ്, സർക്കാരിന് വേണ്ടിയാണോ, ആരോഗ്യവകുപ്പിന് വേണ്ടിയാണോ, ആരെ സംരക്ഷിക്കാനാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വിദഗ്ധ സമിതി പുറപ്പെടുവിച്ചത് എന്നൊരു കാര്യമാണ് ഇനി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്. എന്തായാലും ഇന്നത്തോടുകൂടി അദ്ദേഹത്തിന്റെ അദ്ദേഹം അവധിയിൽ പ്രവേശിച്ച ദിവസം കഴിയാണ്. നാളെ അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളാൽ അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം ചികിത്സയിലാണ് എന്നൊരു വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാനസിക സമ്മർദ്ദമാണ് ഇതിനെല്ലാത്തിനും കാരണം, ഈ ഒരു ചികിത്സ തേടാനുള്ളൊരു കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വിദഗ്ധ സമിതി റിപ്പോർട്ട് തികച്ചും തെറ്റാണ്, അല്ലെങ്കിൽ ആ ഒരു ഉപകരണം കാണാനില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഒരു വാട്സപ്പ് ചാറ്റിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി ശ്രീനന്ദ, എന്തായാലും സർക്കാരിന്റെ പ്രതികാര നടപടി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ തുടരുമ്പോഴും കാണാനില്ല എന്ന് പറഞ്ഞ ഉപകരണം അവിടെ തന്നെ ഉണ്ട്, ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ ഉണ്ട് എന്ന് ഏറ്റവും ഒടുവിലായി വന്നപ്പോൾ സർക്കാരും ആരോഗ്യവകുപ്പും ഒക്കെ വെട്ടിലാകുന്ന കാഴ്ച തന്നെയാണ്. ഇനി ഇതിൽ ആരോഗ്യമന്ത്രി എന്ത് മറുപടി പറയും എന്നുള്ളത് തന്നെയാണ് നോക്കിക്കാണേണ്ടത്. എസ് പി ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.